ജന്മം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോലുള്ള ആരെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഇനി അടുത്തറിയാത്ത ആരെങ്കിലും റോട്ടിൽ കാണുന്ന ആരെങ്കിലുമൊക്കെ ഓല എടുക്കാൻ താല്പര്യപ്പെടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് അവരോട് പറയണം, പൊന്നിയേട്ടാ നിങ്ങൾ എടുക്കരുത്. നിങ്ങൾ ഓലയുടെ കാര്യത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് നിങ്ങളതിൽ വളരെയധികം സങ്കടപ്പെട്ടിരിക്കുകയാണ്, നിങ്ങൾക്കത് മടുത്തു പോയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ കൺസ്യൂമർ കോർട്ടിൽ പോകണം. കാരണം ഇത് ഇന്ന് നിങ്ങൾക്ക് സംഭവിച്ചു, നാളെ മറ്റൊരാൾക്ക് സംഭവിക്കും, അതിനടുത്ത ദിവസം മറ്റൊരാൾക്ക് സംഭവിക്കും. ഇങ്ങനെ സംഭവിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ആ കമ്പനി കരുതുകയാണ് അവരാളുകളെ പറ്റിച്ചു, ഇനിയത് പറ്റിക്കാൻ പറ്റും, ഇനി ഇന്നും നാളെയും മറ്റന്നാളൊക്കെ അവർക്ക് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകുന്നുള്ള കാര്യം അവരുടെ മനസ്സിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ലോകത്തിലുള്ള എല്ലാവരും പറ്റിക്കും. സുഹൃത്തുക്കളെ, ആകെ പെട്ടെന്ന് പറഞ്ഞാൽ അതിലും വലിയൊരു പെടലില്ല. ഈ ഒരു വണ്ടി എടുത്ത് നമ്മളൊരു വണ്ടി എടുത്തിട്ട് ആകെ കുടുങ്ങി പോകുന്നൊക്കെ പറഞ്ഞ സിറ്റുവേഷൻ ഇല്ലേ, അതാണിപ്പോൾ ഒലടെ എന്നെപ്പോലുള്ള ലക്ഷക്കണക്കിന് കസ്റ്റമേഴ്സ് ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ്. ഈ ഒരു വണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യങ്ങൾക്ക് എങ്ങടെങ്കിലുമൊക്കെ പോകണം, നമ്മൾ കുടുംബത്തിനോടൊക്കെ ഒത്തൊരുമിച്ച് മാക്സിമം എക്കണോമിക്കലായിട്ട് യാത്ര ചെയ്യാന്നൊക്കെയുള്ള പ്ലാനിങ്ങിൽ വണ്ടി എടുത്ത് ഒരുപാട് പാവങ്ങളുണ്ട്. ആ പാവങ്ങളിൽ ഒരാളാണെങ്കിൽ ഞാനും. ഞങ്ങളെ അവസ്ഥ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ പരിതാപകരം. അതായത് ഇപ്പോൾ സാധാരണ നമ്മളൊരു വണ്ടി എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ വണ്ടിയിലാണ് നമ്മൾ യാത്ര ചെയ്യുക, നമ്മളെ ആ വണ്ടി നമ്മളെ ചുമക്കുകയാണ് ചെയ്യുക. പക്ഷെ എവിടെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടീനെ ചുമക്കണം എന്നുള്ളൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ. കംപ്ലൈൻറ്റുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ക്വാളിറ്റി ഇല്ലാത്ത പാർട്സുകൾ ഒന്ന്, നമുക്ക് ഈ ക്വാളിറ്റി ഇല്ലാത്ത പാർട്സുകൾ അവർ കൊടുത്തോട്ടെ, അതൊക്കെ പോട്ടെ, കറക്റ്റ് സർവീസ് കൊടുക്കാൻ പറ്റുമോ? അതവർക്ക് പറ്റണില്ല. ഞാൻ ഇപ്പോൾ കഴിഞ്ഞ വീഡിയോ ചെയ്ത സമയത്ത് തന്നെ ഷോറൂമിലേക്ക് ഞാൻ വിളിച്ചതും അവരുടെ റെക്കോർഡിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് എന്താ വെച്ചാൽ സ്ലോട്ട് ഇല്ലാതെ അങ്ങോട്ട് വണ്ടിയായിട്ട് ചെല്ലണ്ടെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ നമുക്ക് സ്ലോട്ട് കിട്ടുമോ? ആ സ്ലോട്ടിട്ട് കിട്ടൂല. അതായത് ഇപ്പോൾ വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ പണ്ടൊക്കെ നമ്മൾ ഏതെങ്കിലും ഗവൺമെൻറ് ഓഫീസിലൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കാത്തിട്ട് കിടക്കണം. ഇപ്പം അതിനേക്കാളും വലിയൊരു സ്ഥിതിയിലാണ് ഓല എന്ന് പറഞ്ഞ ദൈവങ്ങളുടെ അവസ്ഥ. വളരെ പരിതാപകരമാണ്. അതുകൊണ്ട് നിങ്ങൾ ജന്മം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോലുള്ള ആരെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഇനി അടുത്തറിയാത്ത ആരെങ്കിലും റോട്ടിൽ കാണുന്ന ആരെങ്കിലുമൊക്കെ ഓല എടുക്കാൻ താല്പര്യപ്പെടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് അവരോട് പറയണം, പൊന്നിയേട്ടാ നിങ്ങൾ എടുക്കരുത്. എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടു പോകുമെന്ന് നിങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഗുണം കിട്ടും, മരിച്ചു പോകുമ്പോൾ ഒരു ഗുണം കിട്ടും. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, ഒരു പുണ്യം കിട്ടും നിങ്ങൾക്ക്. അത് മാത്രമല്ല, അയാൾ വേറെ എന്തെങ്കിലും വണ്ടിയൊക്കെ എടുത്ത് അയാൾ രക്ഷപ്പെട്ടു പോവുകയാണെന്നുണ്ടെങ്കിൽ അയാൾ ചിലപ്പോൾ നിങ്ങൾക്ക് ചിലവും കൂടി ചെയ്യും. ഈ കാര്യം കൂടി നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. ജന്മം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരാൾ ഈ ലോകത്ത് ഓല എടുക്കരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എൻ്റെ നല്ല ഒരുപാട് വ്യക്തികളുടെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം കേട്ടിട്ടും കൂടിയാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. കഴിഞ്ഞ വണ്ടി നമ്മൾ കംപ്ലൈൻ്റ് ആയ സമയത്ത് ഞാൻ ജസ്റ്റ് കൺസ്യൂമർ കോർട്ടിൽ എങ്ങനെ പോവാം, എങ്ങനെയാണ് കൺസ്യൂമർ കോർട്ടിൻ്റെ രീതികളെന്ന് ഞാൻ ജസ്റ്റ് സെർച്ച് ചെയ്ത സമയത്ത് വീഡിയോസ് കണ്ടു. ഈ ഓലയുടെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടുള്ള ഒരുപാട് പാവപ്പെട്ട വ്യക്തികളുടെ വീഡിയോസ് ഞാൻ കണ്ടു. അപ്പോൾ അതിൽ ഉണ്ടായിരുന്നു ഇങ്ങനെ ഒലയുടെ കസ്റ്റമേഴ്സിൻ്റെ അവരുടെ സങ്കടങ്ങളൊക്കെ ഏകദേശം പറഞ്ഞു തീർക്കാൻ ഒറ്റക്കെട്ടായിട്ട് മുന്നേറാനുള്ളൊരു പ്ലാറ്റ്ഫോമായിട്ട് ഒരു വാട്സപ്പ് കൂട്ടായ്മ ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ ജസ്റ്റ് അതിൽ കയറി നോക്കിയപ്പോഴാണ് യഥാർത്ഥ ഒലയുടെ പ്രശ്നങ്ങൾ എനിക്ക് മനസ്സിലാവണം. കാരണം ഒരുപാട് കസ്റ്റമേഴ്സ് പെട്ട് കിടക്കാണ്. വണ്ടി കംപ്ലൈൻ്റ് ആയിട്ട്, വണ്ടി പുതിയ വണ്ടി ഇപ്പോൾ S2 Gen 2 എടുത്തിട്ട് അത് വെറും 56 കിലോമീറ്റർ ആയപ്പോഴേക്ക് ആ വണ്ടി കംപ്ലൈൻ്റ് ആയിപ്പോയി, അത് ഡെഡായിപ്പോയി. ഡെഡായി കഴിഞ്ഞിട്ട് അവർ കസ്റ്റമർ സെൻറ്ററിൽ വിളിച്ച്, അവരെ നമ്മളെ സർവീസ് സെൻറ്ററിൻ്റെ കാര്യം ഞാൻ പറയണ്ടല്ലോ, സർവീസ് സെൻറ്ററിൽ വിളിച്ച സമയത്ത് ഫോൺ എടുക്കണില്ല. ഫോൺ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റ് പ്രോപ്പറായിട്ടുള്ളൊരു മറുപടി ഇല്ല. ആ ഒരു കസ്റ്റമറുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരു 56 കിലോമീറ്റർ മാത്രമാണ് ആ വണ്ടി ഓടിയിട്ടുള്ളത് എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കണം. ഈ ഒരു അവസ്ഥ നമുക്ക് വരുമ്പോഴാണ് നമ്മൾ എത്രത്തോളം മോശപ്പെട്ടൊരവസ്ഥയിലാണ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവുള്ളൂ. ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ച് കാണാൻ ചില നല്ല ചേലെന്ന് പറയും. അതേപോലെ നമുക്കൊരു അവസ്ഥ വരുന്ന സമയത്ത് നമുക്കത് വലിയ സംഭവമാണ്. മറ്റൊരാൾക്കൊരു അവസ്ഥ വരുമ്പോൾ നമ്മളത് മൈൻഡേ ചെയ്യില്ല. നമ്മൾ ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് നമ്മൾ ജസ്റ്റ് കണ്ടുപോകും. അവർ പറയുന്ന ഫീലിംഗ് എത്രത്തോളം ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടാണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കില്ല. ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് എന്നെപ്പോലുള്ള നമ്മളെപ്പോലുള്ള ചിലപ്പോൾ നിങ്ങളും നാളെ ഈ ഒരു അവസ്ഥയിലേക്ക് വന്നേക്കാവുന്ന ഒരുപാട് കസ്റ്റമേഴ്സിന് ഇങ്ങനത്തെ ഒരു അവസ്ഥ വരികയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, കൺസ്യൂമർ കോർട്ടിൽ പോയിട്ട് നമുക്ക് എങ്ങനെ പരാതി നൽകാം, കോടതിയിൽ പോയിട്ട് എങ്ങനെ നമുക്ക് നഷ്ടപരിഹാരം നേടാൻ പറ്റും, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് വിചാരിക്കുന്നുണ്ട് ഞാൻ. നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും കൂടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ദയവ് ചെയ്തിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം പലർക്കും എന്ത് ചെയ്യണമെന്ന് അറിയണ്ടാവില്ല. നമ്മൾ ഈ സർവീസ് സെൻറ്ററിൽ പോയിട്ട് അവരുടെ കാല് പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല സുഹൃത്തുക്കളെ. നിങ്ങളത് ദയവ് ചെയ്ത് മനസ്സിലാക്കുക. നിങ്ങളൊരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ പ്രൊഡക്റ്റിന് കറക്റ്റായിട്ടുള്ള സർവീസ് കൊടുക്കുക എന്നുള്ളത് ആ പ്രൊഡക്റ്റ് വിൽക്കുന്ന ആളിൻ്റെ ചുമതലയാണ്, അതവരുടെ കടമയാണ്. അത് ആരും ആയിക്കോട്ടെ, ഒലയാണെങ്കിലും ശരി, എന്തൊരു പ്രൊഡക്റ്റ് നിങ്ങൾ ഒലക്ക വാങ്ങിയാലും ശരി, എന്ത് വാങ്ങിയാലും ശരി, ആ പ്രൊഡക്റ്റിന് കറക്റ്റ് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് സർവീസ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് വാറണ്ടി പീരീഡ് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു കമ്പനിയുടെ ഉത്തരവാദിത്തമാണ്. ഈ ഒരു പ്രോഡക്റ്റിൽ നമ്മൾ ഏതൊരു പ്രോഡക്റ്റ് വാങ്ങുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതുവഴി കൺസ്യൂമർ കോർട്ടിൽ പോയിട്ട് ഇതാണ് എൻ്റെ പ്രശ്നം എന്ന് നമുക്ക് പ്രൂവ് ചെയ്തിട്ട് നമുക്ക് ആ തെളിവുകളും രേഖകളും ഹാജരാക്കിയിട്ട് നമുക്കതിനുള്ള കൃത്യമായിട്ടുള്ള വ്യക്തമായിട്ടുള്ള നഷ്ടപരിഹാരം നേടിയെടുക്കാൻ പറ്റും ഏതൊരു സാധാരണക്കാരനും. ഇത് ഇന്ത്യയാണ്, ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്. നമ്മൾ ഓരോരുത്തർക്കും അവകാശങ്ങളുണ്ട്. നമ്മൾ കഷ്ടപ്പെട്ട് പണിയെടുത്തുണ്ടാക്കിയ പൈസ ഒരു പട്ടിക്കും വെറുതെ കൊടുക്കാനുള്ളതല്ല എന്നുള്ള കാര്യം നമ്മളെ ഓരോരുത്തരും മനസ്സിലാക്കണം. നമ്മൾ ഒരാൾ നമ്മളങ്ങോട്ട് പറ്റിച്ചു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവൻ വിചാരിക്കും വലിയൊരു സംഭവമായെന്ന് വിചാരിക്കും. പക്ഷെ ഒരാളെ പറ്റിക്കാം, 10 പേരെ പറ്റിക്കാം, 100 പേരെ പറ്റിക്കാം, പക്ഷെ എല്ലാവരും എല്ലാ കാലവും പറ്റിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കൺസ്യൂമർ കോർട്ടിൽ പരാതി കൊടുക്കുക എന്നുള്ള കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം.
ആദ്യമേ നമുക്ക് കൺസ്യൂമർ കോർട്ടിൽ നമുക്ക് പണ്ടത്തെ പോലെ കോടതി വരാതെ കയറി ഇറങ്ങിയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കേണ്ട ഒരു ആവശ്യം ഇപ്പം ഇല്ല. നമുക്ക് ഓൺലൈനായിട്ടും ചെയ്യാം, ഓഫ്ലൈനായിട്ടും ചെയ്യാം. അതായത് ഓഫ്ലൈനായിട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അടുത്താണ് നമ്മളെ കൺസ്യൂമർ കോർട്ട് എന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് പോയിട്ട് നമുക്ക് പരാതി കൊടുക്കാം. ഈ ഓൺലൈനായിട്ട് പരാതി കൊടുക്കേണ്ട രീതിയാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ജസ്റ്റ് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്യാം. അത് കൺസ്യൂമർ കോർട്ടിൽ നിന്ന് അല്ലെങ്കിൽ കൺസ്യൂമർ ഫോറം അല്ലെങ്കിൽ how to complaint in consumer court അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ജസ്റ്റ് സെർച്ച് ചെയ്യുക. അങ്ങനെ സെർച്ച് ചെയ്യുന്ന സമയത്ത് നാഷണൽ കൺസ്യൂമർ ഹെൽപ്പ് ലൈൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു അത് വരും. അങ്ങനെ നിങ്ങൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു വെബ്സൈറ്റ് വരും. ഞാനിപ്പോൾ ഇവിടെ സെർച്ച് ചെയ്യുന്നത് പറഞ്ഞാൽ കൺസ്യൂമർ കോർട്ടിൽ കൺസ്യൂമർ ഫോറം എന്നാണ് സെർച്ച് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് നാഷണൽ കൺസ്യൂമർ ഹെൽപ്പ് ലൈൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സൈറ്റ് കാണിക്കും. ആ സൈറ്റ് നിങ്ങൾ ആദ്യം ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങളതിൽ കറക്റ്റായിട്ട് നിങ്ങളുടെ ഇമെയിൽ ID details എല്ലാം കറക്റ്റായിട്ട് കൊടുത്ത് രജിസ്റ്റർ ചെയ്യണം. നമ്മളത് കൊടുക്കുന്ന സമയത്ത് ഡെസ്ക്ടോപ്പ് സൈറ്റ് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് അവിടെ. അത് കറക്റ്റായിട്ട് കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ സൈനപ്പ് കാണിക്കും. സൈനപ്പ് നിങ്ങൾ കറക്റ്റായിട്ട് കൊടുക്കുക. അങ്ങനെ സൈനപ്പ് കൊടുക്കുന്ന സമയത്ത് മിനിസ്ട്രി ഓഫ് കൺസ്യൂമർ അഫയേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു പേജ് വരും. അവിടെ നിങ്ങൾ കറക്റ്റായിട്ട് പേര്, last name, first name, last name, contact number, email, ഈ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് രജിസ്റ്റർ ചെയ്യണം. പാസ്വേഡ്, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് വേണം കൊടുക്കാൻ. ഇമെയിൽ ID കൊടുക്കുക, ക്യാപ്ച കൊടുക്കുക, അതിനുശേഷം സൈനപ്പ് കൊടുക്കുക. സൈനപ്പ് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ മൊബൈൽ നമ്പറിലേക്കും അതുപോലെ തന്നെ ഇമെയിൽ ID-യിലേക്കും ഒരു വെരിഫിക്കേഷൻ കോഡ് വരും. ഇത് നിങ്ങൾ കറക്റ്റായിട്ട് അവിടെ കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങളുടെ "Your account is activated, now you can login" എന്ന് പറഞ്ഞിട്ട് വരും. അപ്പോൾ നിങ്ങൾ ആ ഒരു പേജിലേക്ക് ലോഗിൻ ചെയ്യണം. അതിനുശേഷം അങ്ങനെ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തൊക്കെയാണ് RTI matters, court relative subjective matters, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ എല്ലാം എഗ്രി കൊടുക്കണം. എഗ്രി കൊടുത്തു കഴിയുമ്പോഴാണ് നമ്മൾ ആ ഒരു പേജിലേക്ക് വീണ്ടും എൻ്റർ ആവുന്നത്. അപ്പോൾ ഞാനതെല്ലാം എഗ്രി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഫയൽ എ കംപ്ലൈൻറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ അവിടെ കാണിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ കൺസ്യൂമർ ഗ്രീവിയൻസ്, മിസ്ലീഡിങ് അഡ്വർടൈസ്മെൻറ്റ്, നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് നിയമപരമായിട്ട് മൂവ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ കൊടുക്കുന്നത് file a complaint in consumer കോർട്ടാണ് കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് ഈ ഡാക്കിൽ എന്ന് പറഞ്ഞുള്ള ഒരു വെബ്സൈറ്റിലേക്ക് നമ്മൾ എൻ്റർ ആവും. അതിലാദ്യം കാണിക്കുന്നത് ഒന്നുകിൽ നമുക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ എന്തൊക്കെയാണ്, എങ്ങനെയാണ് നമുക്ക് ചെയ്യേണ്ടതെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റർ വെബ്സൈറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം. ഞാനതിൽ കൊടുക്കുന്നുണ്ട്. എൻ്റർ വെബ്സൈറ്റ് കൊടുക്കുമ്പോൾ നമുക്കതിൽ എങ്ങനെയൊക്കെയാണ് ഇതിൽ നമ്മൾ വെബ്സൈറ്റിലേക്ക് കയറിയിട്ട് ചെയ്യേണ്ടത് എല്ലാം നമുക്ക് സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ അതിൽ കൊടുത്തിട്ടുണ്ട്. ഒന്നുകിൽ അത് നോക്കിയിട്ടും നമുക്ക് മനസ്സിലാക്കാം, അല്ലെങ്കിൽ ഡയറക്റ്റ് നമുക്ക് ഏറ്റവും മുകളിലായിട്ട് കൺസ്യൂമർ ഓർ അഡ്വക്കേറ്റ് സെക്ഷൻ എന്നുള്ളതുണ്ട്, അത് കൊടുക്കാം. നമ്മുടെ ഇമെയിൽ ID, password എല്ലാ കാര്യങ്ങളും നമുക്ക് കറക്റ്റായിട്ട് കൊടുക്കാനുള്ളൊരു വിൻഡോ വരും. അവിടെ നമ്മൾ നമ്മുടെ ഇമെയിൽ ID, password നമ്മൾ കൺഫേം ചെയ്യുക, മൊബൈൽ നമ്പർ കൊടുക്കണം, പിന്നെ നമ്മുടെ അഡ്രസ്സ് കറക്റ്റായിട്ട് കൊടുക്കുക, സ്റ്റേറ്റ് കറക്റ്റായിട്ട് കൊടുക്കുക, ഡിസ്ട്രിക്റ്റ്, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് നമ്മളവിടെ ഫില്ല് ചെയ്ത് കൊടുക്കണം. പിൻകോഡ് എന്താണെന്ന് വെച്ചാൽ പിൻകോഡ് കൊടുക്കുക, ക്യാപ്ച കറക്റ്റായിട്ട് എൻ്റർ ചെയ്യുക, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ തൊട്ടിപ്പുറത്ത് തന്നെ പേഴ്സണൽ ഇൻഫർമേഷൻ ഉണ്ട്, അവിടെ നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കണം. Father's name, date of birth, ഈ കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മുടെ ഏതെങ്കിലും ഒരു ID proof അവിടെ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം നമ്മൾ കൊടുത്ത് കഴിഞ്ഞിട്ട് സബ്മിറ്റ് കൊടുക്കുന്ന സമയത്ത് your account is verified എന്ന് പറഞ്ഞിട്ട് വരും. അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്ത സമയത്ത് നമ്മുടെ ഇമെയിൽ ID, password അവിടെ ഒന്നും കൂടെ കൊടുത്തിട്ട് ലോഗിൻ ചെയ്യാൻ പറയും. അത് ഞാൻ ഒന്നും കൂടി കൊടുത്തു. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് ഫയൽ എ ന്യൂ കേസ് എന്നുള്ളൊരു ഓപ്ഷൻ അവിടെ ഉണ്ടാവും. അത് നിങ്ങൾ കറക്റ്റായിട്ട് കൊടുക്കുക. കൊടുക്കുന്ന സമയത്ത് അക്സെപ്റ്റ്, നമ്മൾ we welcome to suggestions to improve our സൈറ്റിൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലും നമുക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അവിടെ കൊടുക്കാം. അപ്പോൾ നമ്മൾ അതിനുശേഷം അക്സെപ്റ്റ് കൊടുക്കാം. അപ്പോൾ ഞാൻ അക്സെപ്റ്റ് കൊടുത്തു. അത് ഒരു ഡിസ്ക്ലൈമറാണ് കേട്ടോ അവിടെ വന്നിട്ടുള്ളത്. അത് ഞാൻ അക്സെപ്റ്റ് കൊടുത്തു. അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ആദ്യം വരുന്നത് consideration amount paid for goods and services, അതായത് നമ്മൾ ആ ഒരു പ്രൊഡക്റ്റിന് ഏകദേശം എത്രത്തോളം രൂപ നമുക്ക് ചിലവായിട്ടുണ്ട്, അതാണ് അവിടെ ആദ്യം വരുന്നത്. അത് നമ്മളവിടെ കൊടുക്കണം. ക്ലെയിം എമൗണ്ട് അത് നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കുക. അത് വേർഡ്സിലും കറക്റ്റായിട്ട് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ സ്റ്റേറ്റ് കാര്യങ്ങൾ അവിടെ കറക്റ്റായിട്ട് കൊടുക്കുക. ഇതെല്ലാം നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ട് കണ്ടിന്യൂ കൊടുക്കണം. അപ്പോൾ ഞാൻ സ്റ്റേറ്റ് കൊടുത്തു, ഞാൻ എമൗണ്ട് ആദ്യം കൊടുക്കുന്നുണ്ട്, അതിനുശേഷം സ്റ്റേറ്റ്, ഡിസ്ട്രിക്റ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തു. അപ്പോൾ ഫസ്റ്റ് പേജ് ഓക്കെ ആയിട്ടുണ്ട്. അതിനുശേഷം വരുന്ന രണ്ടാമത്തെ പേജ് എന്ന് പറയുന്നത് കംപ്ലൈൻറ്റ് നെയിം. അപ്പോൾ ഞാൻ എൻ്റെ പേരാണ് കൊടുത്തത്, എൻ്റെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ടടിയിലായിട്ട് എൻ്റെ ഓപ്പോസിറ്റ് അതാരാണോ, ഞാൻ ഒലക്കെതിരെയാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ ഒല വളാഞ്ചേരി ഷോറൂം ഈ കാര്യങ്ങളൊക്കെ കൊടുത്തു. നമുക്ക് അഡ്വക്കേറ്റ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അഡ്വക്കേറ്റ് ഞാൻ അവിടെ ഞാൻ ഒന്നും കൊടുക്കുന്നില്ല. പിന്നെ വരുന്നത് എൻ്റെ ഇമെയിൽ ID, അവരുടെ ഇമെയിൽ ID, അവരുടെ കോൺടാക്റ്റ് നമ്പർ, അവരുടെ അഡ്രസ്സ് എല്ലാം നമ്മൾ കറക്റ്റായിട്ട് തന്നെ കൊടുക്കുക. കാരണം ഇതിൻ്റെ ഫർദർ ആക്ഷൻ എന്ന് പറയുന്നത് അവരുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അവരുടെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കണം. പറ്റുകയാണെങ്കിൽ നിങ്ങൾ ഓലയുടെ ഹെഡ് ഓഫീസിൻ്റെ ഇമെയിൽ ID എല്ലാം ഇതിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ ആ കാര്യങ്ങളെല്ലാം അതിൽ കറക്റ്റായിട്ട് കൊടുത്തു. അതിനുശേഷം ലാസ്റ്റ് പേജിലായിട്ട് നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം നമ്മളതിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. എന്താണ് പ്രശ്നം നമുക്ക്, ഞാനിപ്പോൾ ഇതിൽ കൊടുക്കുന്നത് they are not providing the service എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുത്തു. അവസാനമായിട്ട് നമുക്കുള്ള നമ്മൾ അവിടുന്ന് വാങ്ങിയ ബില്ല്, അതുപോലെ തന്നെ അവർ നമുക്ക് സർവീസ് തരുന്നില്ലെങ്കിൽ അതിനുള്ള എന്തെങ്കിലും നമ്മളെ അടുത്ത് തെളിവുകളുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് വീഡിയോ കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് ഞാൻ അതെല്ലാം ഇതിൽ അറ്റാച്ച് ചെയ്യാൻ പറ്റില്ല. ഞാൻ അറ്റാച്ച് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഞാനിതിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ സംഭവം വളരെ എളുപ്പമാണ്. നമ്മൾ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ കൊടുക്കാൻ സമയത്ത് once you finalise your case you cannot edit it. അപ്പോൾ ഞാനത് ഓക്കെ ഫൈനലൈസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ കൊടുത്തു. കൊടുത്ത സമയത്ത് എൻ്റെ കംപ്ലൈൻറ്റ് അവിടെ രജിസ്റ്റർ ആയിട്ടുണ്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ ഓൺലൈനായിട്ട് കൺസ്യൂമർ കോർട്ടിൽ ഒരു കേസ് സബ്മിറ്റ് ചെയ്യുന്നത്. നിങ്ങൾ നോക്കുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിലുള്ള തെളിവുകൾ വാലിഡ് ആവണം. നമുക്ക് വിശ്വാസം ഉണ്ടായിരിക്കണം. നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങൾ തള്ളിപ്പോയില്ല എന്നും പൂർണ്ണമായിട്ടും വ്യക്തമായിട്ടും ഉറപ്പ് നമുക്കുണ്ടായിരിക്കണം. അതാണ് ആദ്യത്തെ കാര്യം. ഒലയുടെ കസ്റ്റമേഴ്സിൻ്റെ എല്ലാവരുടെ ഈ ഒരു കാര്യം 100% ഷുവറാവും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ട്. കാരണം ഒലയുടെ സർവീസ് അത്രയും മോശമാണ് ഇപ്പോൾ. വളരെ മോശം എന്ന് പറഞ്ഞാൽ അത്രയും മോശപ്പെട്ട ഒരു സർവീസ് വേറെ ഇല്ല ഈ കേരളത്തിലോ അല്ലെങ്കിൽ ലോകത്തിലോ. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിനെതിരെ നമ്മൾ ഒരാൾ ഒറ്റയ്ക്ക് നിന്നാലൊന്നും പറ്റില്ല. നമ്മളെ മലയാളികളുടെ ഒരു കഴിവെന്ന് പറയുന്നത് ഒരുമിച്ച് മുന്നേറിയിട്ട് എന്തൊരു പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിലും അതിനെ നേരിടുന്നതാണ്. അപ്പോൾ അതിനെ നമുക്ക് ഒറ്റക്കെട്ടായിട്ട് തന്നെ നേരിടണം. നിങ്ങൾക്ക് ഒലയുടെ കാര്യത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ എന്തൊരു കാര്യത്തിലാണെങ്കിലും നിങ്ങൾ ഹാപ്പി ആണെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുക വേണ്ട. നിങ്ങൾ ഒലയുടെ കാര്യത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് നിങ്ങളതിൽ വളരെയധികം സങ്കടപ്പെട്ടിരിക്കുകയാണ്, നിങ്ങൾക്കത് മടുത്തു പോയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ കൺസ്യൂമർ കോർട്ടിൽ പോകണം. കാരണം ഇത് ഇന്ന് നിങ്ങൾക്ക് സംഭവിച്ചു, നാളെ മറ്റൊരാൾക്ക് സംഭവിക്കും, അതിനടുത്ത ദിവസം മറ്റൊരാൾക്ക് സംഭവിക്കും. ഇങ്ങനെ സംഭവിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ആ കമ്പനി കരുതുകയാണ് അവരാളുകളെ പറ്റിച്ചു, ഇനിയത് പറ്റിക്കാൻ പറ്റും, ഇനി ഇന്നും നാളെയും മറ്റന്നാളൊക്കെ അവർക്ക് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകുന്നുള്ള കാര്യം അവരുടെ മനസ്സിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ലോകത്തിലുള്ള എല്ലാവരും പറ്റിക്കും. നമ്മൾ മലയാളികളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അങ്ങനെ പറ്റിക്കാൻ നിന്ന് കൊടുക്കില്ല എന്നുള്ളതാണ്. ദയവ് ചെയ്ത് ഈ ഒരു വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് ഒറ്റക്കെട്ടായിട്ട് തന്നെ നമുക്ക് മുന്നേറാം. എൻ്റെ പേര് ഹരികൃഷ്ണൻ, നമ്മുടെ ചാനലിൻ്റെ പേര് കരേക്കാടൻ VLOGGERS. ഇതിൻ്റെ ബാക്കി കാര്യങ്ങളായിട്ട് ഞാൻ ഉടനെ തന്നെ വരും, വിട്ടുകൊടുക്കില്ല. ബൈ.